നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. എനിക്ക് പങ്കില്ല, എല്ലാം കെട്ടിച്ചമച്ച കഥകൾ, എന്നെയും കുടുംബത്തെയും ഇനിയും തേജോവധം ചെയ്യരുത്, ഇങ്ങനെ എന്നെ ദ്രോഹിച്ചാൽ ഞാൻ എല്ലാം വെളിപ്പെടുത്തും, ഞാൻ വാ തുറന്നാൽ പലരുടെയും ഇമേജ് തകരും. അറസ്റ്റിലാവുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഈ പാട്ട് ദിലീപ് പാടിക്കൊണ്ടേയിരുന്നു. പക്ഷെ രക്ഷപ്പെടാനായില്ല. 4 വർഷമായി നടിയെ ആക്രമിക്കാൻ ആസൂത്രണം ചെയ്യുകയായിരുന്നു ദിലീപ്. 2013 പ്ലാൻ ചെയ്ത കാര്യം സംഭവിച്ചത് 2017 ഫെബ്രുവരിയിലാണ്. ഈ സംഭവത്തിലെ ആസൂത്രണ കമ്മീഷൻ താൻ മാത്രമാണെന്ന് മുൻ ജനപ്രിയ നായകൻ പറയുന്നു. അപ്പോഴും കാവ്യമാധവനെ സുരക്ഷിതയാക്കുകയാണ് ദിലീപ്. കാവ്യയ്ക്ക് വേണ്ടിയായിരുന്നു ഈ കാണിച്ചുകൂട്ടിയ കോലാഹലങ്ങളെല്ലാം എന്നതാണ് മറ്റൊരു സത്യം. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ വേര് തേടിപ്പോയാൽ അത് ചെന്ന് നിൽക്കുന്നത് കാവ്യമാധവനിലാണ്. കാവ്യയോട് ദിലീപിനുണ്ടായിരുന്ന അടുപ്പം അത് മഞ്ജുവിനോട് പറഞ്ഞതാണ് ആക്രമിക്കപ്പെട്ട നടിയോട് ദിലീപിന് ശത്രുത തോന്നാൻ കാരണം. കാവ്യമാധവനെയും മഞ്ജു വാര്യരെയും ദിലീപിന് ഒരുപോലെ ഇഷ്ടമായിരുന്നു. രണ്ടുപേരുമായും ബന്ധവും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ദിലീപ് ആഗ്രഹിച്ചിരുന്നത് എന്ന് പല്ലിശ്ശേരി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴാണ് ബോധ്യമാവുന്നത്. ആ ആഗ്രഹത്തിന് തടയിട്ടത് നടിയാണ്. കാവ്യമാധവനുമായുള്ള ബന്ധം നടി മഞ്ജുവിനോട് പറഞ്ഞു. കാരണം മഞ്ജുവിലും ദിലീപിലും പ്രശ്നങ്ങളുണ്ടായി. മഞ്ജുവിനെ ഒഴിവാക്കാനും വയ്യ, കാവ്യ വേണം ദാനം എന്ന അവസ്ഥയിലായി ദിലീപ്. പലതവണ നടിയോട് തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇടപെടരുത് എന്ന് ദിലീപ് പറഞ്ഞെങ്കിലും നടി കേട്ടില്ല. അങ്ങനെ നടിയെ വകവരുത്താൻ 2013 മുതൽ ദിലീപ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ വിവരം. ഏറെ കോലാഹലങ്ങൾക്കും ഗോസിപ്പുകൾക്കും ശേഷം ദിലീപും മഞ്ജു വാര്യരും വിവാഹമോചിതരായി. ഇതിന് കാരണക്കാരി കാവ്യയാണെന്ന് മാധ്യമങ്ങൾ പറഞ്ഞപ്പോൾ ദിലീപ് സംരക്ഷണ വലയുമായി വന്നു. കാവ്യ അല്ല കാരണം, കാവ്യയെ ബലിയാടാക്കരുത് എന്നൊക്കെയായിരുന്നു അന്ന് ദിലീപ് പറഞ്ഞത്. ഒടുവിൽ ബലിയാടായ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു മാതൃകയാകുകയും ചെയ്തു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലും കാവ്യയെ സംരക്ഷിച്ചു നിർത്തുകയാണ് ദിലീപ്. നടിയെ ആക്രമിച്ച സംഭവം കാവ്യ അറിഞ്ഞുകൊണ്ടല്ല, താൻ ഒറ്റയ്ക്ക് പ്ലാൻ ചെയ്ത് നടത്തിയ കൃത്യമാണിതെന്ന് ദിലീപ് കുറ്റസമ്മതം നടത്തുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.